നമസ്തേ, Hindustani News ലേക്ക് സ്വാഗതം. വയനാട് ജനതയ്ക്ക് ഇനിയും മോഹസ്വപ്നങ്ങളുമായി അടുത്ത അഞ്ച് വർഷം കാത്തിരിക്കാം. വയനാട് ജനതയ്ക്ക് ഇനി എം പിയെ കാണാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. രാഹുൽ ഗാന്ധിക്ക് പുറമെ പ്രിയങ്ക ഗാന്ധിയെ എം പിയായി തിരഞ്ഞെടുത്ത് വരുന്ന അഞ്ച് വർഷം മെഡിക്കൽ കോളേജും വികസനങ്ങളും സ്വപ്നം കണ്ട് വയനാട്ടുകാർക്ക് സുഖമായി ഉറങ്ങാം. വയനാടിൻ്റെ ആവശ്യങ്ങളും വികസനത്തിനു വേണ്ടി മണ്ഡലത്തിൽ നിൽക്കാതെ അങ്ങ് ഡൽഹിയിൽ സുഖവാസം ചെയ്യുന്ന പ്രിയങ്കയെ തിരഞ്ഞെടുത്തിട്ട് എന്തു ഗുണമെന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. വരും വർഷങ്ങളിൽ ഗാന്ധി കുടുംബത്തിൻ്റെ സ്ഥിരം സീറ്റായി വയനാട് മാറും. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളാണ് തങ്ങളുടെ എം പി എന്ന വലിയ വാക്ക് പറയാൻ മാത്രമേ വയനാട്ടുകാർക്കാവൂ. വയനാട് ജനതയോട് രാഹുൽ കാണിച്ചതിനപ്പുറമായിരിക്കും പ്രിയങ്കയുടെ സമീപനം. ഇപ്പോൾ കോൺഗ്രസ് എന്ന കുടുംബ പാർട്ടിയുടെ അമരത്ത് കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഗാന്ധി കുടുംബം ഈ പ്രസ്ഥാനത്തോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ മറ്റ് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ ഇതിൻ്റെ അമരത്തിലേക്ക് കൊണ്ടുവന്ന് പാർട്ടിയെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കണം. ഇനി വയനാട്ടുകാരെ ആര് രക്ഷിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. അടുത്തൊരു ന്യൂസുമായി വരുന്നവരേക്കും നമസ്തേ.